ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ കേട്ടോ. നമ്മുടെ ഒരു ഹെയർ കെയർ ടിപ്സാണ്. അതായത് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് അറിയുന്ന സാധനമാണ്. അതായത് കൊച്ചു പിള്ളേർക്ക് വരെ നമുക്ക് പെട്ടെന്ന് തന്നെ പിന്നെ അതിന് എഫക്റ്റീവ് ആവും മുടി. അതുപോലെ നല്ല റിസൾട്ടുള്ളൊരു സാധനമാണ്. അപ്പം അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആരും തമാശയായിട്ട് കാണിക്കരുത് കേട്ടോ. എന്നാ വെച്ചാൽ അത്രയ്ക്ക് റിസൾട്ടാണ്. മുടി നല്ല കട്ടി വളരും നമ്മുടെ. പിന്നെ ആ നെറ്റി കയറലൊക്കെ ഉണ്ട്, അതൊക്കെ മാറി. നമ്മുടെ റോസ്മേരി എങ്ങനെ ഉപയോഗിക്കുന്നു നമ്മൾ അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. കുളി കഴിഞ്ഞിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പം നല്ല സൂപ്പർ സൂപ്പറാണ്. അപ്പം എല്ലാവരും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പം ഞാനിപ്പോൾ ഡ്രസ്സ് ചെയ്തൊക്കെ ഇരിക്കണം, എല്ലാവരും വിചാരിക്കുമല്ലോ ഇവിടെ പോവാന്ന്. ഒരു കല്യാണത്തിന് പോവുകയാണ് ഞാൻ. അപ്പോൾ കല്യാണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളും കൂടി ഇതിൽ ഞാനിപ്പോൾ ആഡ് ചെയ്യാം. അപ്പോൾ പോയിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല മുടിയൊക്കെ നല്ല ഉള്ളോടുകൂടി വളരാനുള്ള കുറച്ച് ടിപ്സാണ്. അപ്പോൾ അതിന് നമ്മൾ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് വെമ്പാലപ്പട്ട. ഇതൊരു ഇതിൻ്റെ വേരാണത് കണ്ട. അപ്പോൾ ഇത് നമ്മൾ ഒരു ഒരു മൂന്ന് ദിവസത്തിന് വേണ്ടിയാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു മൂന്ന് നാല് ദിവസം അങ്ങേയറ്റം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മതേ ഈ ഇതുപോലെ കുറച്ച് വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് ഇത് അതിലോട്ട് ഇട്ട് വെക്കുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അതിലിട്ട് വെച്ചേക്കണം. അപ്പോൾ ഇത് നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊച്ചു പിള്ളേർക്ക് വരെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഈ നമ്മുടെ ഈ ഹെയർ കെയർ ടിപ്സ് നമുക്ക് ഇത് കൊച്ചു പിള്ളേർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റിയാണ്, വലിയവർക്ക് മാത്രമല്ല. അപ്പോൾ ഇത് നമ്മൾ മാർക്കറ്റിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. വെമ്പാലപ്പട്ടയെന്ന് പറഞ്ഞാൽ മതി. ഏറ്റവും നല്ലതാണ് മുടി കറക്കാനും മുടി വളരാനും ബെസ്റ്റാണത്. അപ്പോൾ പിന്നെ ഈ കോഴിവാല് പോലെ നമുക്ക് ഉള്ള് ഒട്ടുമില്ലാത്തവരൊക്കെ ഉണ്ടാവില്ലേ, മുടി നല്ല പിന്നെ എന്താ പറയണ കട്ടി വെച്ച് വളരാനായിട്ട് ഏറ്റവും സഹായിക്കും. അതായത് കുറച്ചുള്ളെങ്കിലും മുടി നല്ല സ്ട്രെങ്ത്ത് കൂടുന്നുണ്ടെങ്കിൽ കൂടണമെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യണം. അപ്പം ഇത് നല്ല വിശ്വസിച്ച് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ കുറച്ചൊരു പത്ത് മുപ്പത് രൂപക്കൊക്കെ അല്ലെങ്കിൽ അങ്ങേയറ്റം ഒരു രണ്ട് മൂന്ന് പീസ് നമുക്ക് വലുത് കിട്ടും. ഇത് ഞാൻ കുറേ എടുത്തതിന് കുറേ യൂസായി ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു പീസ് എടുത്ത് നമുക്കൊരു മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചേക്കാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ട് മണിക്കൂർ മുമ്പിട്ട വെമ്പാലപ്പട്ടയാണ്. അപ്പോൾ നമുക്കത് പിന്നെ ഇപ്പം ഒന്ന് ഇപ്പം കുതിർന്ന് കാണും അത് ഉണ്ടോ. ഇനി നമുക്കത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റി വെക്കാം. അതിന് മുമ്പ് ഞാൻ ദേ ഇന്നലെ ഒരു സ്പൂൺ ഉലുവ വെള്ളത്തിലിട്ടാട്ടെ ഇത്. അപ്പോൾ ഇത് കുതിർത്തിയെടുക്കണം നമ്മൾ. എന്നുവെച്ച് നമ്മൾ ഇത് രണ്ടും കൂടി ഇതിലോട്ടിടണം.
എന്നുവെച്ച് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വെമ്പാലപ്പട്ട രണ്ട് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂർ നമുക്കൊന്ന് കുതിർത്തി വെക്കണം. പിന്നെ തലേ ദിവസം കുറച്ച് ഉലുവയും നമ്മൾ ഒരു സ്പൂൺ. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്പൂൺ നമ്മുടെ ചായപ്പൊടി കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചതായത് കുറുക്കിയെടുക്കണം നമ്മൾ. എന്നാലേ ഇതിൻ്റെ സത്തൊക്കെ നല്ലതായിട്ട് നമുക്ക് ഇറങ്ങുള്ളൂ ഇതിൻ്റെ അകത്ത്. എന്നിട്ട് നമുക്ക് തിളപ്പിച്ച് കഴിഞ്ഞ് നമുക്കിത് തലയിൽ ഇട്ട് കൊടുക്കാം. ഓവർനൈറ്റും നല്ലതാണ്. അല്ലാണ്ട് നമുക്ക് ഇതിട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് എന്താ പറയുക, ഷാമ്പു വാഷോ ഒന്നും ചെയ്യണ്ട. വേണ്ടെങ്കിൽ നമുക്ക് ഈ റോസ്മേരി ഇടണ പോലെ തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. വാഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കുളി കഴിഞ്ഞാൽ നമുക്കിത് ഇട്ട് കൊടുക്കാം. പിന്നെ പ്രത്യേകിച്ച് കൊച്ചു പിള്ളേർക്കൊക്കെ നല്ലതായിട്ട് ഇത് ഇട്ട് കൊടുക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ നമ്മുടെ ചായപ്പൊടി വെള്ളമൊക്കെ അത് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കതിലോട്ട് നമ്മുടെ പനിക്കൂർക്കല ഇട്ട് കൊടുക്കണം. ഒരു മൂന്ന് നാല് പനിക്കൂർക്കല. അതെന്തിനാണ് ഇട്ട് കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉലുവ ചെറിയ തണുപ്പാണല്ലോ, അപ്പോൾ അത് മാറാനായിട്ടാണ് നമ്മളവിടെ. അപ്പോൾ കോൾഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പിടിക്കില്ല. അപ്പോൾ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം കൊച്ചു പിള്ളേർക്ക്. അവർക്ക് രാത്രി ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കൊച്ചു പിള്ളേർക്ക് നമുക്ക് രാവിലെ തന്നെ ഒരു പത്ത് മണിയൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് അവർക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. രാത്രിയൊന്നും കൊച്ചുങ്ങൾക്ക് ഇട്ട് കൊടുക്കണ്ട. വലിയവരാണെങ്കിൽ രാത്രി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ഇതിൽ കിടന്ന് നല്ലതായിട്ടൊന്ന് തിളച്ചൊക്കെ കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു ഇതാണ് നമ്മുടെ മുടിക്ക്. നമ്മൾ റോസ്മേരി നമുക്ക് എങ്ങനെ എഫക്റ്റാണ് അതേ രീതിയിൽ തന്നെ നമുക്ക് നല്ലതായിട്ട്. അപ്പോൾ ഈ വെമ്പാലപ്പട്ടയെന്ന് പറഞ്ഞാൽ മുടി വളർച്ചയുണ്ട്, നല്ലതായിട്ട് മുടി കറക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് തീ കുറച്ച് വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ തിളപ്പിച്ച വെള്ളം. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാമേ. അപ്പോൾ ഇത് നമ്മൾ മൂന്ന് ഇൻഗ്രീഡിയൻസാണ് ഇട്ടേക്കണത്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉലുവ ഇട്ടിട്ടുണ്ട്, വെമ്പാലപ്പട്ടയും ചായപ്പൊടിയും. ഇത്രയാണ് നമ്മളിതിൽ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ റോസ്മേരി പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയാണ്. കുളി കഴിഞ്ഞിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. എങ്ങനെയാണ് നിങ്ങളുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് യൂസ് ആക്കാം.
അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാമേ. ഒന്ന് ഷെയ്ക്ക് ചെയ്യണം നമ്മളെപ്പോഴും ഇതിടുമ്പോൾ. അപ്പോൾ നമ്മുടെ സിറമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് നമുക്കിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാമേ. അപ്പോൾ ഇത് നമുക്ക് ചായപ്പൊടി ചായവെള്ളം കൊണ്ട് മാത്രം നമ്മളൊരു ഇതുണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നൂറ് നൂറ് എഫക്റ്റീവാണ് നമ്മുടെ വെമ്പാലപ്പട്ടയും പിന്നെ എന്താ നമ്മുടെ ഉലുവയും. അപ്പോൾ കൊച്ചു പിള്ളേർക്ക് തുടങ്ങി നമുക്കിത് യൂസ്ഫുള്ളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വരെ നമുക്കിത് ഉപയോഗിക്കാം. നമ്മളിതിൽ നമ്മുടെ ഉലുവ ഇട്ടേക്കണോണ്ട് തണുപ്പൊന്നും ഒരു പ്രശ്നമാവില്ല. എന്താണെന്ന് വെച്ചാൽ ഉലുവ വെള്ളം നമ്മൾ തലേ ദിവസം എടുത്ത് എടുത്തിട്ട് പിന്നെ നമ്മളത് തിളപ്പിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കോൾഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അത് ഞാൻ ഗ്യാരണ്ടിയാണ്. എനിക്കും ഈ തുമ്മലൊക്കെ പ്രശ്നമുള്ള ആളാണേ. അപ്പോൾ അതുകൊണ്ട് ഞാനും ഇത് യൂസ് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ അലർജിയുടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നത്. നമുക്ക് അല്ലാണ്ട് നമുക്കൊരു പാക്കൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉലുവയുടെ പാക്കൊക്കെ ആണെങ്കിൽ എന്തായാലും തണുപ്പുള്ളവർക്കൊന്നും നമുക്ക് അടുപ്പിക്കാൻ പറ്റത്തില്ല. അത്രക്കും ഭയങ്കര തുമ്മലും കോൾഡൊക്കെ വരും നമുക്ക്. അപ്പോൾ ഈ ഒരു ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതായിട്ട് റിസൾട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ്മേരി നമ്മൾ ഉപയോഗിക്കില്ലേ, അതേ ഇതിൽ നമുക്ക് ഉപയോഗിക്കാം. കുളി കഴിഞ്ഞിട്ടാണെങ്കിലും പിന്നെ കുളിക്കണതിന് മുമ്പും ഒക്കെ നമുക്ക് ഇതിട്ടേച്ചിട്ട് ഒന്ന് നല്ലതായിട്ടൊന്ന് മസാജ് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ നെറ്റി ഹെയറിലൊക്കെ അങ്ങനെ വരത്തില്ലേ, അപ്പം അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഏറ്റവും ബെസ്റ്റാണ്. മുടി ഊരുകയില്ല, നല്ല അതേ പറ കൊച്ചു പിള്ളേർക്ക് വേണ്ടി നമുക്ക് യൂസാക്കാൻ പറ്റിയൊരു സാധനമാണ്. പിന്നെ നമ്മുടെ മുടി നല്ല കട്ടിയിൽ വളരും, കുറച്ചുള്ളെങ്കിലും നല്ല കട്ടിയിൽ വളരാൻ സഹായിക്കുന്നതാണിത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ അമ്പലത്തിലൊക്കെ പോയി വന്നാണ്, എന്നിട്ടാണ് ഞാനിത് പുരട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് പുരട്ടാം. പുരട്ടി കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മുടി ഒന്ന് അഴിച്ചിട്ടേക്കണം. അപ്പോൾ കുറച്ച് വെള്ളമയം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ഉണങ്ങണ്ടേ. പിന്നെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി നമ്മൾ. അപ്പം ഞാനിത് നമ്മൾ റോസ്മേരി പോലെ, റോസ്മേരി നമ്മൾ എല്ലാ ദിവസവും ഇടൂലല്ലോ, അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസമൊക്കെ ഇടത്തുള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇത് നമുക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം ഇട്ടാൽ മതി. അപ്പോൾ ആ മൂന്ന് ദിവസത്തിനുള്ള നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കണ്ട. അപ്പോൾ നല്ല ഉള്ളോടുകൂടി നമുക്ക് മുടി വളരാനായിട്ട് ഇതിൽ നല്ലൊരു സാധനം വേറെ ഇല്ല. അപ്പോൾ നമുക്ക് റോസ്മേരിയൊക്കെ നമുക്ക് കാശ് കൊടുത്ത് പുറത്തുനിന്നൊക്കെ മേടിക്കാൻ പറ്റും. ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാം, നല്ല റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ എൻ്റെ മുടിയൊക്കെ നല്ല കട്ടിയൊക്കെ ആക്കിയത് ഞാൻ ഈ ഒരു ഇതുകൊണ്ടാണ്. ഉള്ള മുടി തന്നെ നല്ല അടിപൊളിയാക്കി എടുക്കുക. അപ്പോൾ നമ്മളിതുപോലെ സ്പ്രേ ബോട്ടിലാക്കി എടുക്കുക. ഇങ്ങനെ ആക്കി എല്ലായിടത്തും സ്കാൽപ്പിലാക്കുക. ഇനിയിപ്പോൾ ആ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കോട്ടൺ വെച്ചിട്ട് നമുക്ക് ഇത് പുരട്ടി കൊടുക്കാം.
എന്നുവെച്ച് നല്ലതായിട്ടൊരു മസാജ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുളി കഴിഞ്ഞിട്ട് നമുക്ക് പുരട്ടാമല്ലോ. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് കുളിക്കണതിന് മുമ്പ് ചിലപ്പോൾ സമയം ഉണ്ടായില്ലെന്ന് അല്ലേ, എല്ലാം കൂടി രാവിലെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമുക്ക് ഏത് സമയമാണ് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്ക് നല്ലതായിട്ട് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് നല്ല മുടി നല്ല തിക്കിൽ വളരുകയും ചെയ്യും. അപ്പോൾ കുറച്ച് മുടികൾ നല്ല ഭംഗി കൊണ്ട് കിടക്കാം. പിന്നെ ഈ കൊച്ചു പിള്ളേർക്കൊക്കെ നമുക്ക് ഈ കരുത്തില്ലാത്തവരൊക്കെ ഉണ്ടാവില്ലേ മുടിക്കൊക്കെ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ ഇത് എപ്പോഴും ഞാൻ യൂസ് ആക്കണ ഒരു കാര്യമാണിത്. ആഴ്ചയിൽ ഞാൻ ആദ്യമൊക്കെ റോസ്മേരിയൊക്കെ ഇട്ടുകൊണ്ടിരുന്നേ. പിന്നെ ഞാൻ ഇതാകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ശരിയാക്കാമല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിൽ വെമ്പാലപ്പട്ട മാത്രം നമ്മൾ ഒരു രണ്ട് മൂന്ന് ഇത് പേര് മേടിച്ച് വെച്ചാൽ മതി. അതിന് ഏതാണ്ട് എനിക്ക് തോന്നണു ഒരു മുപ്പതോ നാൽപ്പതോ രൂപ എന്തോ വരത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടെ. ഇത് തമാശയായി കളയരുത്, ഏറ്റവും എല്ലാ എഫക്റ്റീവായുള്ള സാധനങ്ങളാണ്. പിന്നെ ഞാൻ ബോറടിപ്പിക്കണില്ല പറഞ്ഞ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇത് ഒട്ടും സമയം കളയാണ്ട് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പിന്നെ ഇന്ന് എനിക്കൊരു കല്യാണമൊക്കെ ഉണ്ട്, കല്യാണത്തിന് പോകണം. അപ്പോൾ പോയി വന്നിട്ട് അതിൻ്റെ വിശേഷങ്ങളും കൂടി ചേർക്കാം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ടാണ്. Thank you.
അപ്പം ഞങ്ങൾക്ക് ഒരു കല്യാണം ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, അത് നമ്മുടെ നാമ്പട അമ്പലത്തിൽ വെച്ചായിരുന്നു. അപ്പോൾ അതേ പെണ്ണും ചെറുക്കനൊക്കെ വരുന്ന ഭാഗമാണത്. അപ്പം നല്ല പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് കോപ്പി റൈറ്റ് കാരണം നമുക്ക് പാട്ടൊന്നും നമുക്കിതിൽ കാണിക്കാൻ വേണ്ടി പറ്റത്തില്ല. നല്ല പാട്ടുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കണ ആൾക്കാർക്കൊന്നും ബോറടിയും ഉണ്ടാവത്തില്ല. നല്ലൊരു കല്യാണമായിരുന്നു. ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അമ്പലത്തിൽ വെച്ച് താലികെട്ട് കഴിഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ അമ്പലത്തിൻ്റെ തന്നെ ഹാളിലോട്ട് വന്നിട്ട് പിന്നെ ഇപ്പം അങ്ങനെയല്ലേ എല്ലാവരും അല്ലേ, അമ്പലത്തിൽ വെച്ച് കെട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു ഹാളിൽ വെച്ചിട്ട് പിന്നെ ഒരു ചെറിയ ഒരു കേക്ക് മുറിക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ മോളുടെ പേര് പാർവതി എന്നാണേ. അപ്പോൾ നമുക്ക് മണവാട്ടീനെ ശരിക്കും കാണാൻ മേല. അത് ഉള്ളിൽ അകത്ത് നിൽക്കണമായിരുന്നു. ഞാനവിടെ സൈഡിൽ ഇരുന്നാണ് ക്യാമറ എടുക്കുന്നത്.
അങ്ങനെ ഒപ്പം തന്നെ കുറച്ച് താലത്തിന് കുറച്ച് പിള്ളേർ അതും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കല്യാണമൊക്കെ കാണാനായിട്ട്. അപ്പോൾ അവരുടെ തന്നെ ആൾക്കാരൊക്കെ ഒരേപോലെ ഡ്രസ്സൊക്കെ ചെയ്തു. ചെറുക്കൻ കൂട്ടർ എനിക്ക് തോന്നുന്നു റെഡ് ഡ്രസ്സായിരുന്നു തോന്നുന്നു എല്ലാവരും. പിന്നെ പെണ്ണിൻ്റെ കൂട്ടുകാർ ഒരു ലൈറ്റ് ഒരു ബ്രൗൺ കളറ് ഒക്കെ ഇട്ട് എല്ലാവരും നല്ല ഡ്രസ് കോഡൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു കല്യാണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കല്യാണം എല്ലാം കൂടി ഏതാണ്ടൊരു രണ്ടര മണി കഴിഞ്ഞിട്ടാണ് വീട്ടിലെത്തിയപ്പം. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളിപ്പോൾ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളട്ടാ. അപ്പോൾ നമുക്ക് നാളെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുക്കനും പെണ്ണും. അപ്പോൾ അവരുടെ കേക്ക് മുറിക്കലും മധുരം കൊടുക്കലൊക്കെ നടക്കുവാണ്.